നമസ്കാരം, Malayalivartha Life-ലേക്ക് സ്വാഗതം. 2025 October 19 മുതൽ ഒക്ടോബർ 25 വരെയുള്ള നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി EV. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. കുടുംബത്തിൽ സന്തോഷവും സമാധാന അന്തരീക്ഷവും സംജാതമാകുന്ന വാരമാണിത്. തൊഴിൽപരമായ അസ്വസ്ഥതകൾ നീങ്ങി പുതിയ അവസരങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ശത്രുതയിലായിരുന്നവർ മിത്രങ്ങളായി മാറും. അപ്രതീക്ഷിത ഭാഗ്യാനുഭവങ്ങളിലൂടെ ധനലാഭം ഉണ്ടാകാൻ സാധ്യത കാണുന്നു. ജോലിയിൽ ആത്മാർത്ഥത മേലധികാരിയുടെ പ്രശംസ നേടും. എന്നാൽ വാരത്തിന്റെ അവസാനത്തോടെ മനസ്വസ്ഥത കുറയാനും കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. വാരത്തിന്റെ തുടക്കത്തിൽ വൈകാരികമായ സംഭവ വികാസങ്ങൾക്കും ദൂരദേശ യാത്രകൾക്കും സാധ്യതയുണ്ട്. വാഹനം ഉപയോഗിക്കുന്നവർ ജാഗ്രത പാലിക്കണം. എന്നാൽ വാരമധ്യത്തോടുകൂടി കുടുംബത്തിൽ അഭിവൃദ്ധിയും വ്യവഹാരങ്ങളിൽ വിജയവും രോഗശാന്തിയും ഉണ്ടാകും. ബിസിനസ്സിലായാലും തൊഴിലിലായാലും ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം ലാഭകരമായി മാറും. ദാമ്പത്യത്തിൽ സ്നേഹവും വിശ്വാസവും വർദ്ധിക്കും. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. ഈ വാരം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ജീവിത പങ്കാളിക്കോ മക്കൾക്കോ രോഗാതി ദുരിതങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കണം. പല കാര്യങ്ങളിലും തടസ്സവും അലസതയും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളുമായും സുഹൃത്തുക്കളുമായും കലഹം ഉണ്ടാകാതെ ശ്രദ്ധിക്കുന്നത് ഉചിതമായിരിക്കും. എങ്കിലും വാരം അവസാനത്തോടെ ധനക്ലേശം മാറി മനസ്സന്തോഷവും തൊഴിൽ വിജയവും ഉണ്ടാകും. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. വാരം തുടക്കത്തിൽ മനോധൈര്യം, ചിന്താശേഷി, മനസ്സന്തോഷം, ആരോഗ്യവർദ്ധനവ് എന്നിവ ഉണ്ടാകും. എന്നാൽ വാരമധ്യത്തോടെ കുടുംബസൗഖ്യക്കുറവും ഭക്ഷണ സുഖക്കുറവും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. തൊഴിലിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെ വരികയും അതുവഴി പ്രശ്നങ്ങൾ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. അനാവശ്യ കൂട്ടുകെട്ടുകൾ മാനഹാനിക്കും ധനക്ലേശത്തിനും വഴിയൊരുക്കും. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. സഹോദരങ്ങളുമായി ഉണ്ടായിരുന്ന പിണക്കങ്ങൾ മാറി രമ്യതയിലെത്താൻ ഈ വാരം അവസരം ലഭിക്കും. എല്ലാ കാര്യങ്ങളിലും അസാമാന്യമായ ധൈര്യവും ഇച്ഛാശക്തിയും പ്രകടിപ്പിക്കും. അപ്രതീക്ഷിതമായി ചില സുഹൃത്തുക്കളെ കണ്ടുമുട്ടുവാനും അവരിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുവാനും സാധ്യത കാണുന്നു. വാരാന്ത്യം കുടുംബപരമായ ചില അസ്വസ്ഥതകളും അഭിപ്രായ ഭിന്നതകളും ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുന്നത് ഗുണം ചെയ്യും. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. മേലധികാരിയിൽ നിന്നും പ്രശംസയും അംഗീകാരവും ലഭിക്കാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ഐക്യവും പരസ്പര വിശ്വാസവും വർദ്ധിക്കും. വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ ലഭിക്കാൻ സാധ്യത കാണുന്നു. കലാ സാഹിത്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പേരും പ്രശസ്തിയും ഉണ്ടാകും. എന്നാൽ വാരമധ്യത്തോടുകൂടി സാമ്പത്തിക ഇടപാടുകളിൽ സുതാര്യതയില്ലെങ്കിൽ അപവാദം നേരിടേണ്ടി വരും. വാരം അവസാനത്തോടെ ധനനേട്ടം, ശത്രുനാശം, കീർത്തി എന്നിവയുണ്ടാകും. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം.
രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർ സ്ത്രീ വിഷയങ്ങളിലും സാമ്പത്തിക വിഷയങ്ങളിലും അതീവ ജാഗ്രത പാലിക്കണം. സാഹിത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് തങ്ങളുടെ രചന പ്രസിദ്ധീകരിക്കാൻ അവസരം ഉണ്ടാകും. വളരെ കാലമായി അസുഖങ്ങൾക്ക് ചികിത്സയിൽ ആയിരുന്നവർക്ക് വാരമധ്യത്തോടുകൂടി ആരോഗ്യവും ഓജസ്സും വീണ്ടെടുക്കാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠന വിഷയങ്ങളിൽ ഉയർന്ന മാർക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. ഈ വാരം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ബന്ധുജന സമാഗമം ഉണ്ടാകാനും മംഗളകരമായ കർമ്മങ്ങളിൽ മുഖ്യ പങ്ക് വഹിക്കാനും അവസരം ഉണ്ടാകും. എന്നാൽ വാരമധ്യത്തോടുകൂടി അനാവശ്യ കേസ് വഴക്കുകളിലോ തർക്കങ്ങളിലോ ഉൾപ്പെടാൻ സാധ്യതയുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനും ആശുപത്രിവാസം വരെ വരാനും സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കണം. അമിതമായ ആഡംബര പ്രിയത്വം സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ടാക്കും. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ജോലിയിൽ സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും ഉണ്ടാകാൻ സാധ്യത കാണുന്നു. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് പേരും പ്രശസ്തിയും വർദ്ധിക്കും. ഏറ്റവും വേണ്ടപ്പെട്ടവരുമായി ഒത്തുചേരാനും സമയം ചെലവഴിക്കുവാനും അവസരമുണ്ടാകും. വാരം അവസാനം സ്ത്രീകൾ മൂലം അപവാദം കേൾക്കുവാനോ പണം നഷ്ടപ്പെടുവാനോ സാധ്യതയുള്ളതിനാൽ സാമ്പത്തിക ഇടപാടുകളിൽ കൂടുതൽ പക്വത കാണിക്കണം. സർക്കാർ തലത്തിൽ നിന്നും ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കാം. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. വാരത്തിന്റെ തുടക്കത്തിൽ ശത്രുക്കളെ കൊണ്ട് ഉപദ്രവം ഉണ്ടാകുമെങ്കിലും ദൈവാധീനത്താൽ പല കാര്യങ്ങളിലും അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകും. കർമ്മരംഗം പുഷ്ടിപ്പെടുകയും പുതിയ പദ്ധതികൾക്ക് നിക്ഷേപം വരികയും ചെയ്യും. സർക്കാർ ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റവും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കാൻ സാധ്യതയുണ്ട്. പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകാനും അത് ദൃഢമാകാനും സാധ്യത കാണുന്നു. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. ഈ വാരം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. അന്യജനങ്ങളെ കൊണ്ട് ദോഷങ്ങൾ ഉണ്ടാകാനും കേസ് വഴക്കുകളിൽ വിഷമതകൾ നേരിടാനും സാധ്യതയുണ്ട്. ആരോഗ്യപരമായി ഉദരസംബന്ധമായ രോഗങ്ങൾ അലട്ടാനും ആശുപത്രിവാസം ഉണ്ടാകാനും സാധ്യതയുണ്ട്. രാത്രികാലങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ സൂക്ഷിക്കുക. എങ്കിലും വാരം അവസാനത്തോടുകൂടി തൊഴിൽ വിജയം, ധനനേട്ടം എന്നിവയുണ്ടാകും. മീനം രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. ജീവിത പങ്കാളിയുമായി ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ സംസാരിച്ച് രമ്യതയിലെത്താൻ ശ്രമിക്കും. സമൂഹത്തിൽ മാന്യതയും സ്ഥാനവും ലഭിക്കും. എന്നാൽ വാരമധ്യത്തോടുകൂടി മാനസികമായും സാമ്പത്തികമായും ചില പ്രശ്നങ്ങളിൽ പെടുവാൻ സാധ്യതയുണ്ട്. ശത്രുക്കളിൽ നിന്നും തിരിച്ചടി ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ഏതെങ്കിലും അസുഖമുള്ളവർ കൃത്യസമയത്ത് വൈദ്യസഹായം തേടുന്നത് രോഗം മൂർച്ഛിക്കാതിരിക്കാൻ സഹായിക്കും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി EV, 9746812212.